JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് മിഥുനമാസ ഫലമാണ്. ജൂൺ 15 മുതൽ ജൂലൈ 16 വരെയുള്ള മിഥുനമാസത്തെ ധനുരാശിക്കൂറുകാരായ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചുള്ള ഒരു മാസത്തെ ഗുണദോഷ ഫലങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ധനുരാശിക്കാരുടെ ജന്മരാശാധിപൻ വ്യാഴമാണ്. ഈ വ്യാഴം ഏഴാം ഭാവത്തിൽ മിഥുനൻ രാശിയിലാണ് നിൽക്കുന്നത്. വ്യാഴത്തെ കൊണ്ട് ബുദ്ധി, സ്നേഹം, ധനം, ഗുരുത്വം, അതുപോലെ സന്താന ഗുണം, ദേഹപുഷ്ടി, മന്ത്രശക്തി, ഇങ്ങനെ പല കാര്യങ്ങളെയും പറയാറുണ്ട്. വ്യാഴത്തിൻ്റെ അനുകൂല ഭാവമാണ് ഏഴാം ഭാവം. ഭാര്യ, ഭർത്താവ്, ക്രയവിക്രയം, വഴി, വിവാഹം, അതുപോലെ മാർഗസ്ഥാനം, ഇങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കാറുണ്ട്. അതുപോലെ ഏഴിലെ വ്യാഴമെന്ന് പറയുന്നത് ബുദ്ധിസാമർഥ്യത്തെയും വാക്സാമർഥ്യം, കാര്യസിദ്ധി, ദ്രവ്യലാഭം, കളത്ര സുഖം, ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്നു. വിവാഹ സംബന്ധമായ കാര്യത്തിൽ എന്തെങ്കിലും തടസ്സമോ അല്ലെങ്കിൽ വിവാഹത്തിന് അനുകൂലമായ സാഹചര്യമോ വരാതിരുന്നവർക്ക് വിവാഹത്തിനുള്ള തീരുമാനം ഉടനെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതായത് വിവാഹ സംബന്ധമായി ചിന്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ ആലോചിക്കുന്നവർക്ക് നല്ല സമയമാണ്. അതുപോലെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വരുമാന മാർഗം കണ്ടെത്താനുള്ള ഒരു വഴിയും ഈ മാസം ലഭിക്കും. കാരണം വ്യാഴം ബുദ്ധിയുടെയും അതുപോലെ തന്നെ ധനത്തിൻ്റെയും കാരകനാണ്. ഏഴാം ഭാവമായതുകൊണ്ടാണ് വിവാഹ സംബന്ധമായ കാര്യം പറഞ്ഞത്. കാരണം ഏഴാം ഭാവം ധനത്തെയും കളത്രത്തെയും ഭാര്യാഭർത്താക്കന്മാരെയും ഒക്കെ സൂചിപ്പിക്കുന്ന കാര്യമായതുകൊണ്ട് വിവാഹ സംബന്ധമായ കാര്യമെന്ന് പറയുമ്പോൾ നല്ല വിദ്യാഭ്യാസവും സാമ്പത്തിക ശേഷിയും ഒക്കെ ഉള്ള നല്ല ബന്ധം ലഭിക്കാനുള്ള സാധ്യത വരും. അതുപോലെ വ്യാഴം സന്താനകാരകൻ കൂടിയാണ്. അപ്പോൾ സന്താന ക്ലേശം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്, സന്താനങ്ങളുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പുത്രഭാഗ്യം ലഭിക്കാനുള്ള അവസരവും ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തൊഴിൽ, വിദ്യാഭ്യാസം മുതലായ കാര്യത്തിലൊക്കെ മെച്ചമുണ്ടാകും. അന്യദേശത്ത് താമസിക്കുന്നവരിൽ നിന്ന് പല സഹായങ്ങളും ലഭിക്കാനുള്ള വഴിയും ഒത്തുകിട്ടും. വ്യാഴം നിൽക്കുന്നത് ശത്രുക്ഷേത്രത്തിലാണ്. ആ പിതൃസ്ഥാനീയരായവർ, ബന്ധുക്കൾ, ഗുരുജനങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ളവരുമായിട്ടുള്ള സഹകരണം അത്ര കണ്ടുണ്ടായിരിക്കത്തില്ല. കാരണം വ്യാഴം ശത്രുവിൻ്റെ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പം ഗുരു എന്ന് പറയുമ്പോൾ തന്നെ പിതൃതുല്യരായവർ, ഗുരുജനങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അകൽച്ച ഉണ്ടാകാം എന്നതിനെയും സൂചിപ്പിക്കുന്നുണ്ട്.
എന്നാൽ ഏതെങ്കിലും വിധത്തിൽ കൊടുക്കൽ വാങ്ങലൊക്കെ നടത്തുന്നവരെ, ഈട് വാങ്ങി പണം നൽകുന്നവരെ, പലിശയ്ക്ക് പണം കൊടുക്കുന്നവർ, ഇങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് നല്ല സമയമാണ്. കാരണം ധനകാരകൻ ഏഴാം ഭാവത്തിൽ മാർഗസ്ഥാനത്തേക്കാന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ വരുമാനം കിട്ടാനുള്ള എന്തെങ്കിലുമൊക്കെ വഴികൾ ഉണ്ടാകും. സൂര്യബുധയോഗം, അതിനെ നിപുണയോഗം എന്നൊക്കെ പറയും. അത് ഏത് രാശിയിലായാലും സ്വാഭാവികമായിട്ടും അത് വിദ്യാഗുണത്തെയും അതുപോലെ തന്നെ വിദ്യാസമ്പന്നതയെയും അതുമൂലമുള്ള ഉയർച്ചയെയും കഴിവിനെയും ജോലിയെയും ഒക്കെ സൂചിപ്പിക്കുന്നത്. ഇവിടെ ബുധൻ മിഥുനൻ രാശിയിൽ നിൽക്കുന്ന ബുധൻ അതിൻ്റെ തന്നെ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അത് നല്ല പവർഫുള്ളാണ്. അപ്പോൾ അങ്ങനെയുള്ള ബുധ സൂര്യയോഗം അല്ലെങ്കിൽ നിപുണയോഗം വിദ്യാസംബന്ധമായ കാര്യങ്ങൾ, വിദ്യാഭ്യാസം, തൊഴിൽ, ഉപരിപഠനം ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിലൊക്കെ വളരെയേറെ മെച്ചമുണ്ടാകും. അതുപോലെ ഏഴാം ഭാവത്തിൽ ബുധൻ ചില ആരോഗ്യ പ്രശ്നങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഉദരവ്യാധി, അതുപോലെ യാത്രാക്ലേശം, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ സഞ്ചാര ദുരിതം, അതും ഏഴാം ഭാവത്തിലെ ബുധൻ ചില സൂചനകളൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ ഏഴാം ഭാവാധിപനായതുകൊണ്ട് അത്ര വലിയ ക്ലേശമൊന്നും ഉണ്ടാകത്തുമില്ല. അതുപോലെ മറ്റുള്ളവർ, കൂടെ നിൽക്കുന്നവർ, അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ചയോ ഉന്നതിയോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഏഴിലെ സൂര്യൻ എന്ന് പറഞ്ഞാൽ ഒരു അസൂയ ജനിപ്പിക്കുന്ന ഒരു പ്രതിഭാസം ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ആദിത്യനെ സംബന്ധിച്ച് പറയുമ്പോൾ സർക്കാർ സംബന്ധമായ കാര്യങ്ങൾ, പിതാവുമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ ചില പ്രയാസത്തെ ഉണ്ടാക്കും. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്ക് ചിലപ്പോൾ താമസം നേരിടാം. ഏഴിൽ നിൽക്കുന്ന ബുധൻ സ്വക്ഷേത്രബലവാനായതുകൊണ്ട് തന്നെ വിദ്യയും അറിവും കഴിവും അത്തരം കാര്യങ്ങൾക്കൊന്നും യാതൊരു കോട്ടവും ഉണ്ടാകത്തില്ല. അതുപോലെ സൗന്ദര്യം, വിദ്യാഭ്യാസമുള്ള പങ്കാളിയെ ലഭിക്കുക ഏഴാം ഭാവത്തിലാണ്. സാമാന്യം നല്ല സാമ്പത്തിക ശേഷിയും ഉന്നത വ്യക്തികളുമൊക്കെ ഉള്ള കുടുംബത്തിൽ നിന്ന് നല്ല ബന്ധം ലഭിക്കുക. ബന്ധുക്കളുമായിട്ട് ഒത്തുപോകുന്നതിന് ചില തടസ്സങ്ങളെയും സൂചിപ്പിക്കുന്നു. നല്ല വിവാഹബന്ധമൊക്കെ ഉണ്ടാകുമെങ്കിലും ബന്ധുക്കളുമായിട്ടുള്ള ചേർച്ചയിൽ ചില അടുപ്പക്കുറവൊക്കെ ഉണ്ടാക്കാം. ജൂൺ 22 മുതൽ ബുധൻ കർക്കിടകൻ രാശിയിലേക്ക് മാറും. അതും യാതൊരു ദോഷവും ചെയ്യത്തില്ല. അഷ്ടമഭാവത്തിലായാലും ബുധൻ ചാരവശ സഞ്ചരിക്കുമ്പോൾ വളരെയേറെ ഗുണങ്ങളെ ഉണ്ടാക്കും. കാര്യജയം, ധനലാഭം, മനസ്സുഖം, സന്താനഗുണം എന്നിവയെല്ലാം ലഭിക്കുന്ന ഒരു ഭാവം കൂടിയാണ്.
മൂന്നിലെ രാഹു മൂന്നാം ഭാവത്തിലാണല്ലോ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുംഭത്തിൽ നിൽക്കുന്ന രാഹു. അപ്പോൾ ഈ മൂന്നിലെ രാഹു എന്ന് പറഞ്ഞാൽ ഒരു വശീകരണ ശക്തിയെ സൂചിപ്പിക്കുന്ന, അതായത് മറ്റുള്ളവരെ തന്നിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ്, ഒരു വശീകരണ കഴിവ് രാഹുവിന് ഉണ്ട്. സഹോദരങ്ങളുമായിട്ട് മൂന്നിലെ രാഹു യോജിച്ചു പോകത്തില്ല, കാരണം ആ ഭാവത്തിന് ദോഷമാണ്. ഇനി എന്തും വരട്ടെ എന്ന നിലപാടിൽ ധീരതയോടെ നിൽക്കും. മൂന്നാം ഭാവം എന്ന് പറയുന്നത് ധൈര്യത്തെയും കൂടുതൽ ആത്മവിശ്വാസത്തെയൊക്കെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്തും വരട്ടെ എന്ന നിലയിലൊക്കെ ചില കാര്യങ്ങൾ ധീരതയോടെ മുന്നോട്ട് ഉറച്ചു നിൽക്കുകയും പോവുകയൊക്കെ ചെയ്യും. എന്ന് പറഞ്ഞാൽ കൂടുതൽ ആലോചിക്കത്തില്ലെന്നർത്ഥം. വ്യാഴം ജന്മരാശിയിലേക്ക് നോക്കുമ്പോൾ ശാരീരികമായ സുഖമൊക്കെ ലഭിക്കും. കാരണം മിഥുനത്തിൽ നിൽക്കുന്ന വ്യാഴം ധനുവിലേക്ക് ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി വരും. പിന്നെ വ്യാഴത്തിൻ്റെ കേന്ദ്രാധിപത്യ ദോഷം സാധാരണഗതിയിൽ പറയാറുണ്ട്. എന്നാൽ ഇവിടെ ജന്മരാശാധിപനായതുകൊണ്ട് തന്നെ അത് ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് അതിന് ഈ വലിയ പ്രശ്നങ്ങളൊന്നും സൂചിപ്പിക്കുന്നില്ല. മിക്കവാറും ബലവാനായി ജാതകത്തിൽ ഇഷ്ടഭാവത്തിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ ഒരു ദോഷവും ഉണ്ടാകത്തില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചൊക്കെ വളരെ നല്ല അനുഭവം തന്നെയായി. പിന്നെ മോശമായവരെ സംബന്ധിച്ച് വ്യാഴം ജാതകത്തിൽ വളരെ മോശമായിട്ട് നിൽക്കുക, അങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് അത്ര നല്ല ഫലം ഉണ്ടാകണം എന്നുമില്ല. എങ്കിലും താരതമ്യേന ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ അതിൻ്റേതായ പല മെച്ചങ്ങളും ഉണ്ടാവുകയും ചെയ്യും. ഇപ്പം ജാതകത്തിൽ 6, 8, 12-ാം ഭാവത്തിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ഒരുപാട് മെച്ചം ഉണ്ടാകുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ശനിയെ സംബന്ധിച്ച് പറയുമ്പോൾ 2, 3 ഭാവത്തിൻ്റെ ആധിപത്യമാണ് ശനിക്കുള്ളത്. ധനത്തിൻ്റെയും വിദ്യയുടെയൊക്കെ ആധിപത്യമുള്ള ശനി നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. കാരണം രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ വിദ്യാസമ്പന്നത, അല്ലെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, ധനപരമായ കാര്യങ്ങൾ, കുടുംബപരമായ കാര്യങ്ങൾ, സംസാരം, വാക്ക്, ഇതെല്ലാം സൂചിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആധിപത്യമുള്ള ശനി നാലാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ മൂന്നാം ഭാവത്തിലായിരുന്നു നേരത്തെ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്, എന്ന് പറഞ്ഞാൽ ഇഷ്ടഭാവത്തിൽ. അതിൽ നിന്നാണ് ഈ കണ്ടകശനിയായ മീനൻ രാശിയിലേക്ക് നാലാം ഭാവത്തിലേക്ക് ശനി മാറുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശനി നാലിൽ വരുമ്പോൾ ധനനഷ്ടം, മനോദുഃഖം, വിരഹം, കലഹം, ഇങ്ങനെയൊക്കെയുള്ള ദോഷഫലങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം ജാതകത്തിൽ, ഒരാളിൻ്റെ ജാതകത്തിൽ ശനി 3, 6, 11-ാം ഭാവത്തിൽ ധനു, മകരം, കുംഭം, മീനം, അതുപോലെ ഉച്ചരാശിയായ തുല, ഇങ്ങനെയൊക്കെയുള്ള ഭാവങ്ങളിലും രാശികളിലുമാണ് നിൽക്കുന്നത് എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കണ്ടക ശനിയും ബാധിക്കത്തില്ല. അതുപോലെ നാലാം ഭാവത്തിലെ ശനി എന്ന് പറയുമ്പോൾ മാതാവിന് ദുഃഖത്തെ ഉണ്ടാക്കും. വീട്ടിൽ ഒരു സ്വൈര്യമൊന്നും കിട്ടത്തില്ല. ഏതെങ്കിലുമൊക്കെ കാരണം മനപ്രയാസത്തിന് വഴിയുണ്ടാക്കും. അതുപോലെ പൂർവാചാരങ്ങളെ തള്ളിപ്പറയും.
പൂർവ്വ സ്വത്ത് ചിലപ്പോൾ നഷ്ടപ്പെട്ടെന്ന് വരാം. ഇങ്ങനെ പല ദോഷങ്ങളെയും ശനി അനുകൂലമല്ലാത്തവർക്ക് സൂചിപ്പിക്കുന്നു. അതായത് ശനി നിങ്ങൾക്ക് അനുകൂലമല്ല, അനിഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ കണ്ടകശനിയാണ് ഇപ്പോൾ എന്നുള്ള ബോധത്തോടുകൂടി ആലോചിച്ച് മുന്നോട്ട് പോവുക. അതിനുവേണ്ടി പറഞ്ഞു. ഏഴാം ഭാവാധിപൻ ഏഴിൽ സഞ്ചരിക്കുന്നത് നല്ല കാര്യമാണ്. കാരണം ഏത് ഭാവാധിപനായാലും ആ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിന് കുറച്ചുകൂടി പവറിൽ പരസ്പരം രണ്ട് സ്ഥലത്ത് കഴിഞ്ഞിരുന്നവർക്ക് ഒന്നിക്കാനുള്ള അവസരമുണ്ടാകും. അതുപോലെ അഞ്ചാം ഭാവാധിപനാണ് ചൊവ്വ. അഞ്ചാം ഭാവാധിപനായ ചൊവ്വ ചിങ്ങൻ രാശിയിൽ ഒൻപതിലാണ് നിൽക്കുന്നത്. അപ്പോൾ അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ സന്താനങ്ങളെ സൂചിപ്പിക്കുന്നതാണ്, മനസ്സിനെ സൂചിപ്പിക്കുന്നതാണ്, ചിന്താഗതിയെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒൻപതാം ഭാവം എന്ന് പറയുന്നത് സന്താനങ്ങളെയും പിതാവിനെയും സൂചിപ്പിക്കുന്ന കാര്യമാണ്, ഭാഗ്യ. അപ്പോൾ അഞ്ചാം ഭാവാധിപനായ ചൊവ്വ അത് ഒൻപതാം ഭാവത്തിൽ കേതുവുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുക എന്ന് പറയുമ്പോൾ പിതാവിന് അനുകൂലമല്ലാത്ത എതിരായ പല അഭിപ്രായങ്ങളും വരാം. അതായത് പിതാവുമായിട്ട് യോജിച്ചു പോകില്ല എന്നാണ്. ദയാദാക്ഷിണ്യമില്ലാതെ ശത്രുതാ മനോഭാവത്തോടുകൂടി മറ്റുള്ളവരുമായിട്ട് കലഹിക്കാനുള്ള ഇടയൊക്കെ വരും. അതുപോലെ ചൊവ്വയാണ് സ്വത്ത് സംബന്ധമായി കുടുംബസ്വത്തിൻ്റെ കാര്യത്തിലൊക്കെ തർക്കം വരാം. രണ്ടാം ഭാവത്തിൽ രാഹുവാണ്. അതുപോലെ സഹോദരങ്ങളുമായിട്ട് ചൊവ്വയാണ്, സഹോദരകാരകനാണ്. ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. 5 9 ഭാവം സന്താനഭാവമായതുകൊണ്ട് സന്താനങ്ങൾക്ക് വിചാരിച്ചതുപോലെയുള്ള ഗുണം ലഭിക്കണമെന്നില്ല. ഏതെങ്കിലും തരത്തിൽ അവരെ സംബന്ധിക്കുന്ന കാര്യത്തിൽ ഒരു മനപ്രയാസമൊക്കെ ഉണ്ടാകാം. അതൊരു പക്ഷേ വിദ്യാഭ്യാസ സംബന്ധമായിട്ടായിരിക്കാം, തൊഴിൽപരമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാവശ്യത്തിന് ഇപ്പോൾ വിദേശ പഠനം, ജോലി, ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് വെളിയിലൊക്കെ പോയിട്ടുള്ളവരുടെ കാര്യത്തെക്കുറിച്ചായിരിക്കാം. ഏത് തരത്തിലായാലും ചൊവ്വായി 5 9 ഭാവത്തിൻ്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ അത്ര അനുകൂലമല്ല. അതായത് മാനസികമായി പല വിഷമതകളും ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടാകും. ശുക്രൻ മേടത്തിൽ നിൽക്കുന്ന സമയമാണ്, അതും അഞ്ചാം ഭാവമാണ്. അപ്പോൾ ആ സമയം എന്ന് പറയുമ്പോൾ ശുക്രനെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമൊന്നുമില്ല. കാരണം ഭൗതിക സുഖ സൗകര്യങ്ങളുടെ ഒരു ഗ്രഹം തന്നെയാണ് ശുക്രൻ. അത് അഞ്ചാം ഭാവത്തിൽ വരിക എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ച് നല്ല കാര്യമായിട്ട് പറയാം. കാരണം സ്ത്രീ സൂചന നൽകുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ വരിക എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളെ സംബന്ധിക്കുന്ന കാര്യത്തിൽ ഒരു സന്തോഷം. അതുപോലെ ധനലാഭം, സന്തോഷം, കലാപരമായ കഴിവുകൾ ഒക്കെ ഉള്ളവരെ സംബന്ധിച്ച് അവർക്കൊരു പ്രോത്സാഹനം, അതുപോലെ ബന്ധുക്കളുടെ ഏതെങ്കിലും തരത്തിലുള്ള സഹകരണവും സഹായവും, അതുപോലെ ഭക്ഷണസുഖം, ശയനസുഖം, ഇങ്ങനെയൊക്കെ പറയുന്ന ശുക്രൻ്റെ സുഖസൗകര്യങ്ങൾ ഇതെല്ലാം തന്നെ മേടത്തിലെ ശുക്രനിൽ ലഭിക്കും. അതുപോലെ ശുക്രനാണെങ്കിൽ ഒരു നേതൃത്വ പദവിയെയും സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സുഖകരമായ ജീവിതമൊക്കെ നൽകാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. എന്നാൽ ഈ ശുക്രൻ നിൽക്കുന്നത് ചൊവ്വായുടെ രാശിയായ മേടൻ രാശിയിലാണ്. അപ്പം മേടത്തിൽ ശുക്രൻ വരിക, അല്ലെങ്കിൽ ശുക്രനും ചൊവ്വായുമായിട്ടൊരു ബന്ധം വരിക, ഇതൊക്കെ ചില അസ്വാരസ്യങ്ങളും ചില തെറ്റിദ്ധാരണകളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നുണ്ട്. 11-ാം ഭാവാധിപത്യം കൂടി ശുക്രന് ലഭിക്കുന്നത് കൊണ്ട് പല വിധത്തിലുള്ള ലാഭം, ചൊവ്വായുടെ രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് മനസ്സ് വേണ്ടാത്ത ചില വഴികളിലൊക്കെ പോകാനുള്ള താല്പര്യവും ഉണ്ടാക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചില അസ്വാരസ്യങ്ങളും ചില അപവാദങ്ങളുമൊക്കെ വരാം. ജൂൺ 22 മുതൽ ശുക്രൻ സ്വക്ഷേത്രമായ ഇടവൻ രാശിയിലേക്ക് മാറും. അങ്ങനെ മാറുമ്പോൾ കൂടുതൽ വളരെ മെച്ചപ്പെട്ട അനുഭവം തന്നെ ശുക്രൻ തരും. കാരണം ശുക്രൻ്റെ സ്വന്തം ഭവനമാണ് ഇടവൻ രാശി. അപ്പോൾ കൂടുതൽ സുഖവും സന്തോഷവും ആഗ്രഹിക്കുകയും ചിലവ് കൂടുകയും ചെയ്യും. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ആറാം ഭാവത്തിലേക്കാണ് വരുന്നത്. ആറാം ഭാവം കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ സ്ത്രീകൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം അസൂയക്കാരുടെ ഏഷണി അതൊരു പ്രധാന വിഷയമായിട്ട് വരാം. അതുപോലെ സ്ത്രീകളിൽ ചിലരൊക്കെ ശത്രുതാപരമായി പെരുമാറിയെന്ന് വരാം. സ്വക്ഷേത്ര ബലവാനായിട്ട് ശുക്രൻ ജാതകത്തിലുള്ളവരെ സംബന്ധിച്ച് ശത്രുക്കളെ ഇല്ലാതാക്കാനും സാമ്പത്തിക പ്രയാസങ്ങളെ തരണം ചെയ്യാനൊക്കെ സാധിക്കുകയും സന്തോഷകരമായിട്ട് ആരോഗ്യത്തോടുകൂടി മുന്നോട്ട് പോകാനും കഴിയും. പക്ഷെ എല്ലാവരുടെയും ജാതകത്തിൽ ശുക്രൻ വളരെ അനുകൂലമായിട്ടൊന്നും നിൽക്കണമെന്നില്ലല്ലോ. അപ്പം 6, 7 ഭാവങ്ങൾ, അതുപോലെ 10 ഭാവങ്ങൾ ഗോചരത്തിൽ അത്ര നല്ല ഭാവം ശുക്രന് നൽകുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ടും ശുക്രൻ ശത്രുക്ഷേത്രത്തിലോ പാപയോഗ ദൃഷ്ടിയോടു കൂടിയോ ഒക്കെയാണ് ആറിൽ നിൽക്കുന്നത് എങ്കിൽ ഈ പറയുന്ന ചില പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാകാം. കൂടെ നിൽക്കുന്നവരും ബന്ധുക്കളുമൊക്കെ ആയിരിക്കും പലപ്പോഴും അസൂയമൂത്ത് ശത്രുക്കളായിട്ട് പെരുമാറുക. ധനുരാശിക്കാർക്ക് ആറിലെ വ്യാഴം ദൈവാധീനം അല്പം കുറവുള്ള ഒരു സമയമായിരുന്നു. അത് മാറിയാണ് ഏഴാം ഭാവത്തിലേക്ക് ഏതാണ്ട് ഏപ്രിൽ മാസം മുതൽ സഞ്ചരിക്കാൻ തുടങ്ങിയത്. ഇവിടെ ശനിയാണ് മോശം, കാരണം കണ്ടകശനിയാണ്.
ഏഴിലെ വ്യാഴം അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, ശുക്രനും അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല. പക്ഷേ ശനി മോശവാനാണ്. വീട്ടിലൊരു സ്വസ്ഥതയും സുഖവും സ്വൈര്യതയും ഒന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. അതുപോലെ തന്നെ നാലാം ഭാവത്തിലായതുകൊണ്ട് മാതാവിന് ദോഷം വരാം. യാത്ര കൊണ്ട് ഒരു പ്രാവശ്യം പോകേണ്ട കാര്യം പല പ്രാവശ്യം പോയാലും ചിലപ്പോൾ സാധിക്കാതെ വരാം. വാഹനം ഉപയോഗിക്കുന്നവർ, അതുപോലെ വീട്, ഇതെല്ലാം തന്നെ പ്രശ്നമായിട്ട് വരാം. അപ്പോൾ അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ശനിയാഴ്ച വ്രതം നോക്കുക, അതുപോലെ ശാസ്താവിന് നീരാജനം നടത്തുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന എന്താണോ അങ്ങനെയൊക്കെ ചെയ്യുക. ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ശർക്കരയും എള്ളും ചേർത്ത് എള്ളുണ്ട ഇങ്ങനെയൊക്കെ ഉള്ളത് മേടിച്ച് കുട്ടികൾക്കോ ആർക്കെങ്കിലുമൊക്കെ ദാനം ചെയ്യുക, ശാസ്താവിനെ പ്രാർത്ഥിക്കുക. ഇതൊക്കെ പരിഹാരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിൽ ഉള്ള കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ദോഷങ്ങളൊക്കെ മാറി മിഥുനമാസം നിങ്ങൾക്ക് സന്തോഷത്തിന്റെയും സുഖത്തിന്റെയും ഒരു നല്ല മാസമായി തന്നെ അനുഭവപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.